മണ്ണാർക്കാട് താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കിഴക്കൻ മേഖലാ സമ്മേളനം പ്രൗഢമായി നടന്നു. മന്നം നഗർ തച്ചമ്പാറ ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന സമ്മേളനം പാലക്കാട് താലൂക്ക് N S S Union President Advocate K K Menon ഉദ്ഘാടനം ചെയ്തു.
സാഹചര്യങ്ങൾ, അതാണ് അദ്ദേഹത്തെ ഇതിലേക്ക് എത്തിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ജനുവരി രണ്ടാം തീയതി മൂലനക്ഷത്രത്തിൽ പാർവതി അമ്മയുടെയും ഈശ്വര നമ്പൂതിരിയുടെയും മകനായി ജനിച്ച മന്നത്താചാര്യന് പ്രാഥമിക വിദ്യാഭ്യാസം പോലും കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. ആ സാഹചര്യം ആലോചിച്ച് നോക്കൂ. പഠിക്കാൻ കഴിവുള്ള കുട്ടി, പക്ഷേ പഠിപ്പിക്കാൻ വീട്ടിൽ സൗകര്യമില്ല, വഴിയില്ല. രണ്ടാം ക്ലാസ് വരെ പഠിച്ചു. പിന്നെ വളരെയധികം കഷ്ടപ്പെട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് പത്താം വയസ്സിൽ പത്താമത്തെ വയസ്സിലാണ് പിന്നെ പഠിക്കാൻ പോകുന്നത്. അങ്ങനെ എങ്ങനെയെല്ലാം കുറച്ച് വിദ്യാഭ്യാസം എല്ലാം നേടി. അത് കഴിഞ്ഞിട്ട് താലൂക്ക് കച്ചേരിയിൽ പോയി എഴുതാനിരുന്നു. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മജിസ്ട്രേറ്റ് പരീക്ഷയുടെ പരീക്ഷയുണ്ട് അന്ന്. അത് എഴുതി കഴിഞ്ഞാൽ വക്കീലായി പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ആ പരീക്ഷ എഴുതി മൂപ്പര് വക്കീലായി എൻറോൾ ചെയ്തു. അങ്ങനെയാണ് വക്കീൽ ഭാഗം കഴിഞ്ഞു അദ്ദേഹം വക്കീലായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയത്. ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള സ്ഥിതി.
മണ്ണാർക്കാട് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് കല്ലടിക്കോട് ശശികുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. N S S Registrar Office Manager B Gopalakrishnan Nair സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി രാഹുൽ കെ എം സ്വാഗതം ആശംസിച്ചു. ചടങ്ങിൽ താലൂക്ക് union vice president M K Ramachandran Nair, union committee അംഗങ്ങളായ പി കെ സി നായർ, കൊച്ചുനാരായണൻ പി, എം അജിത് കുമാർ, സ്വാഗത സംഘം കൺവീനർ എം വിജയൻ എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. കൂടാതെ വിവിധ കരയോഗങ്ങളിൽ നിന്നുള്ള പ്രസിഡന്റുമാരും ഭാരവാഹികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. യൂണിയന് കീഴിലുള്ള കരയോഗങ്ങളെ പടിഞ്ഞാറൻ മേഖല, മധ്യമേഖല, കിഴക്കൻ മേഖല, അട്ടപ്പാടി മേഖല എന്നിങ്ങനെ തിരിച്ചാണ് മേഖലാ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. നായർ സമുദായ അംഗങ്ങളെ ഒരു താലൂക്ക് തല സംഗമമായി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സ്വാഗത സംഘം ചെയർമാൻ ഒ ദാമോദരൻ നന്ദി രേഖപ്പെടുത്തി.